ഘട്ടമായിട്ട്, നാല് ഘട്ടമായിട്ടാണ് അതിരിക്കുന്നത്. ആ ഓരോ ഘട്ടങ്ങളും നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ എണ്ണം കുറവായിരിക്കുന്ന സമയത്ത് അമുസ്ലിങ്ങളോട് ക്ഷമിക്കാനാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. അമുസ്ലിങ്ങൾ നിങ്ങളെ പരിഹസിച്ചാലും ഉപദ്രവിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾ അവരോട് ക്ഷമിക്കുക. ഞാൻ ആ കുറച്ച് ആയത് കുറേ ഉണ്ട്, സമയം ഇതാകുന്നതുകൊണ്ട് ഞാൻ കുറേ ഒഴിവാക്കി കുറച്ച് നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നുള്ളൂ. സൂറ 10-ന്റെ 109, നിനക്ക് സന്ദേശം നൽകപ്പെടുന്നതിനെ നീ പിന്തുടരുക, അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ക്ഷമിക്കുകയും ചെയ്യുക. ക്ഷമിക്കുക പറയാണ്, അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ക്ഷമിക്കുക. ഇനി 11-ന്റെ 115, അവിടെ നമ്മൾ വായിക്കുന്നത് നീ ക്ഷമിക്കുക, സുഹൃതവാന്മാരുടെ പ്രതിഫലം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുകയില്ല, തീർച്ച, നീ ക്ഷമിക്കുക. അടുത്തത് 16-ന്റെ 127, നീ ക്ഷമിക്കുക, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മാത്രമാണ് നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നത്. അവരുടെ, അതായത് സത്യനിഷേധികളുടെ പേരിൽ നീ വ്യസനിക്കരുത്. അവർ കുതന്ത്രം പ്രയോഗിക്കുന്നതിനെപ്പറ്റി നീ മനക്ലേശ